ചവറ K M M L ടൈറ്റാനിയം കോംപ്ലക്സ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ സഹായ വിതരണവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. ബേബി ജോൺ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് സഹായ വിതരണവും സ്നേഹവിരുന്നും നടത്തിയത്.
ആർ എസ് പി നേതാവും മുൻമന്ത്രിയുമായിരുന്ന ബേബി ജോൺ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് ചവറ K M M L ടൈറ്റാനിയം കോംപ്ലക്സ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ തേവലക്കര ബെഥന്യ ഭവനിലെ അന്തേവാസികൾക്ക് സഹായ വിതരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് സ്നേഹവിരുന്നും ഒരുക്കി. അന്തേവാസികൾക്കൊപ്പമുള്ള സ്നേഹവിരുന്നിൽ യൂണിയൻ പ്രസിഡന്റ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും പങ്കാളിയായി.
കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഭരണകർത്താവ്, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ നയപരമായ നിലപാടിലൂടെ ഏറ്റവും ശ്രദ്ധേയനായി മാറിത്തീർന്ന ഏറ്റവും കരുത്തനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് എന്നി തുടങ്ങിയിട്ടുള്ള നിരവധി മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച്, കഴിവ് തെളിയിച്ച് സമൂഹത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകിയ അദ്ദേഹത്തെ ആദരവോടുകൂടി ഈ അവസരത്തിൽ അനുസ്മരിക്കുമ്പോൾ, സിസ്റ്റേഴ്സിന്റെയും കൊല്ലം ഭദ്രാസനത്തിന്റെയും കൊല്ലം രൂപതയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് നടക്കുന്ന, ഈ ബഥന്യ സെന്ററിൽ നടക്കുന്ന ജീവകാരുണ്യപരമായ പ്രവർത്തനം, അത് ഞാൻ നേരത്തെ ഡയറിയിൽ എഴുതിയാണ്, സമൂഹത്തിനാകെ മാതൃകയാണ്. സമർപ്പിതമായ സേവനമാണ് സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം കോക്കാട് റഹീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ കൂടിയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ കൂടി രാഷ്ട്രീയത്തിൽ കടന്നു വന്ന നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദാഹത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് നിസ്തുലമായി. കേരള സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പ്രസ്ഥാനത്തോടും ആർ എസ് പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആർ എസ് പി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജിസ്റ്റിൻ ജോൺ സഹായ വിതരണം നടത്തി. മനോജ് മോൻ സ്വാഗതം പറഞ്ഞു. തേവലക്കര മാർ ആബോ ചർച്ച് വികാരി ഫാദർ മാത്യു ടി തോമസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സിസ്റ്റർ ഹെലൻ, വാഴയിൽ അസീസ്, സി ഉണ്ണികൃഷ്ണൻ, താജ് പോരൂക്കര, മുംതാസ്, സോഫിയ സലാം, ഒ ഷീല, ജയലക്ഷ്മി, ലളിത, ലിസി തുടങ്ങിയവർ പങ്കെടുത്തു. V N Raju, M Anoop, Suraj Vadakkumthala, Salu Nalukandam, Vimal, Binu Vincent, Sudheer, Ratheesh, Dinesh Mohan, Sunil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.